Hey guys, welcome back to our channel. So guys, ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞാൻ അമ്പലത്തിലേക്ക് പോവാണ്, കണയത്ത് അമ്പലത്തിൽ. ഇന്ന് അവിടെ ആനയൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആനയൂട്ട് അങ്ങനത്തെ കുറച്ച് പ്രഭാഷണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങോട്ട് പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു ആനയൂട്ട് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഗൈസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുള്ളൂ, അപ്പോൾ ഇൻ റിയൽ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കാം കേട്ടോ.
സോ ഗായ്സ്, ഇതാണ് നമ്മുടെ അമ്പലത്തിലേക്ക് പോകുന്നതിനുള്ള ആ ഒരു വഴി. അപ്പോൾ ഇത് കൂടെ പോയിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. ഇപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടോ. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. ഇതാണ് അമ്പലം. അപ്പുറത്തെ സൈഡിലാണ് ഇങ്ങനെ രാമായണത്തിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്, ആ സൈഡിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഗൈസ്, ഇപ്പം ഞാൻ ഞാനും പ്രീജിത്തേട്ടനും കൂടി പോകുന്നത് നമ്മുടെ ആനേനെ കാണാനാണ് കേട്ടോ. ആനേനെ അമ്പലത്തിൻ്റെ സൈഡിലാണ് നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആൻഡ് ഗൈസ്, ഇതാണ് നമ്മുടെ ആനക്കുട്ടൻ കണ്ടോ. ഇത് മനശ്ശേരി കൊച്ചയ്യപ്പനാണ് കേട്ടോ ഈ ആന. നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവും ഈ ഒരു ആനേനെ. ഈ ഒരു ആനയ്ക്ക് വേറൊരു പേര് കൂടിയുണ്ട്, മൈക്കിൾ ജാക്സൺ എന്നൊക്കെ പറയും. കാരണം ആൾക്കൊരു കുണുക്കുണ്ട് എപ്പോഴും. സോ അതുകൊണ്ടാണ് അതിനങ്ങനെ വിളിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു മനശ്ശേരി കൊച്ചയ്യപ്പൻ്റെ പാപ്പ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, സിദ്ധാർത്ഥൻ ചേട്ടൻ. ആളും ഈ ഒരു ആനയായിട്ട് ഭയങ്കര കണക്ഷനാണെന്നാണ് പറയുന്നത്. സോ ഗൈസ്, ആളവിടെ പട്ട തിന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം നല്ല ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. സോ ഗൈസ്, ഈ ഒരു ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറയുന്നത് ചോറാണ് കേട്ടോ. ചോറാണത്ര ഈ ഒരു ആനയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. ഓക്കെ
എന്താ ഇപ്പോ വിശക്കുണ്ടോ? വായ, അമ്മ ഭക്ഷണം തരാമെന്നാണ്. അപ്പൊ എന്താ പറയണേ? ഇപ്പോൾ ഭുജിക്കാൻ അവസരമില്ലമ്മേ, ക്ഷിപ്രം അരണ്യവാസത്തിന് പോകണം. അമ്മ ഞെട്ടിപ്പോവാണ്, എന്താ ഈ കുട്ടി പറയണത്? അപ്പൊ പക്ഷെ അമ്മ പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ കൽപ്പിക്കാമെങ്കിൽ ഞാൻ അമ്മയാണ്, എനിക്ക് പറയാം നീ പോവരുത് അല്ലെ? അങ്ങനെയുണ്ട് അമ്മയ്ക്കൊരു റോൾ കേട്ടോ.
സോ ഗായ്സ്, അപ്പോൾ ഈ അമ്പലത്തിൽ ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയാണ് കണ്ടോ. പപ്പടമൊക്കെ വറക്കുകയാണ് ഗൈസ് അപ്പുറത്ത്. ആൻഡ് ഇതാണ് അമ്പലം. അമ്പലത്തിലേക്ക് പിന്നെ പിന്നെ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആനയൂട്ട് ഇതുവരെ തുടങ്ങിയിട്ടില്ല കേട്ടോ.
കൂടി പറയുന്നുണ്ട്, വിളിച്ചു പറഞ്ഞിട്ടും കേൾക്കാത്ത മകൻ അധമനാണെന്നാ. ഇത് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടും കേട്ടില്ലെങ്കിൽ അവൻ അധമനാണ്. മനുഷ്യയജ്ഞങ്ങള്, പഞ്ചയജ്ഞങ്ങള്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഒരു മനുഷ്യൻ ചെയ്യേണ്ടുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ
സോ ഗായ്സ്, നമ്മുടെ ആനയൂട്ട് തുടങ്ങാൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആന വരുന്നുണ്ട്. കുണുങ്ങി കുണുങ്ങിയിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടാണ് ഗൈസ് വരുന്നത് കണ്ടോ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സോ
എന്നുള്ള കുറെ അർത്ഥങ്ങളിൽ ഏറ്റവും ഒറ്റ ഉദാഹരണമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ നാരായണ മന്ത്രത്തിന്റെയും നമശിവായ മന്ത്രത്തിന്റെയും പൂർണ്ണമായ ചൈതന്യം ഉൾക്കൊള്ളുന്നതാണ് രാമനാമം. അപ്പൊ ഈ രാമനാമം പരമാവധി നമ്മൾ ജപിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ കർക്കിടക മാസത്തിലെ രാമായണ വായനയുടെ ആധ്യാത്മ രാമായണ വായനയുടെ ലക്ഷ്യം. നിങ്ങൾ നോക്കിയാൽ അറിയാം എത്ര ഇടങ്ങളിലാണ് സ്തുതികൾ, എത്ര ഇടങ്ങളിലാണ് രാമനാമ ജപം. അതില് മരാ മരാ എന്ന് ജപിച്ച മഹർഷി പോലും പിന്നീട് വാൽമീകിയായ കഥ നമ്മളെപ്പോലുള്ള വിവരമില്ലാത്തവർ എങ്ങനെ ചെല്ലിയാലും വേണ്ടില്ല, നാമം ചൊല്ലിക്കോളൂ എന്നാണ്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന രാമായണം.
അപ്പോൾ ഇതാ ആന ഇപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലെത്തിയതിന് ശേഷം പിന്നെ വെള്ളമൊക്കെ ആയിട്ടുള്ള കലാപരിപാടികളാണ് ഗൈസ്. കുളിക്കുവാണ്. കുളിച്ച് നല്ല ഫ്രഷായി നല്ല സുന്ദര കുട്ടപ്പനാവുകയാണ് ഗൈസ് അവിടെ.
ഉപകമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും സന്നിധിയിൽ ഉണ്ടായിരിക്കണം.
അപ്പോൾ ഇതാ ഗൈസ്, അപ്പോൾ വെള്ളത്തിലൊക്കെ നല്ല കുളിച്ച് അതിന് ശേഷം ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം നിൽക്കുന്നുണ്ട് കണ്ടോ. ആൾ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ചുറ്റിലും ആളുകളാണ് കേട്ടോ. ഫുൾ ഇന്നത്തെ സ്റ്റാർ നമ്മുടെ കൊച്ചയ്യപ്പനാണ് കണ്ടോ. കുറേ ആൾക്കാരുണ്ട്, നല്ല തിരക്കായിരുന്നു. അവൻ്റെ ചുറ്റും ആളുകളായിരുന്നു. അപ്പോൾ ഇതാ ഗൈസ്, ഇതാ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ആനയ്ക്ക് കൊടുക്കാനുള്ള ആനയൂട്ടിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തണ്ണിമത്തനും ആപ്പിളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ കൊച്ചയ്യപ്പൻ നമ്മുടെ വീഡിയോയിലേക്ക് ചെറിയതായിട്ടൊരു ലുക്ക് തന്നിട്ടുണ്ട് ഗൈസ്.
പ്രഭാഷണത്തിന് ശേഷം തട്ടകത്തൊന്നാട് സന്നിധിയിൽ ആനയൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. തട്ടകത്തിൽ ശ്രീ മണിച്ചേരി കൊച്ചയ്യപ്പനാണ് ഇവിടെ ആനയൂട്ടിനായി വന്നിരിക്കുന്നത്.
ആദ്യം ആദ്യം അമ്മ വിളിക്കുന്നു.
നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ഈ ധന്യ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവി ശരണം. അമ്മേ ശരണം, ദേവി ശരണം.
സോ ഗൈസ്, ഇതാ ഇപ്പോൾ പൂജാരി വന്നിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിലത്തെ പൂജാരിയാണ്. അപ്പോൾ പൂജാരി വന്നിട്ട് പൂജയൊക്കെ ചെയ്തതിന് ശേഷമാണ് aanayoottu start ചെയ്തത്. അപ്പോൾ ഇതാ പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പൂജാരി അയ്യപ്പന് കുറി തൊട്ട് കൊടുക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കുറുമ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്.
സോ അതപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പൂജാരി ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആനക്കുട്ടൻ വായൊക്കെ തുറന്നിരിക്കുന്നുണ്ട് ഗൈസ്.
അത് എറിഞ്ഞു കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് aanayoottu തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ആനയ്ക്ക് ആനയെ നമുക്ക് ഊട്ടാൻ പറ്റും. തണ്ണിമത്തനും അതുപോലെ ആപ്പിളൊക്കെ കൊടുത്തിട്ട് അപ്പോൾ അത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആനയ്ക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ ഗായ്സ്, നമ്മുടെ കൊച്ചയ്യപ്പനെ ഊട്ടാൻ വേണ്ടിയിട്ട് ഇതാ ആൾക്കാർ ക്യൂ ആണ് കേട്ടോ. സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് പാവം. സോ ഗായ്സ്, ആനയൂട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ കണയത്തുകാരെല്ലാവരും നമ്മുടെ ആനക്കുട്ടനെ വയറ് നിറച്ച് വിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ആളുടെ വണ്ടി വന്നിട്ടുണ്ടായിട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറുവാണ്, എന്നിട്ട് നേരെ പോവാണ് കേട്ടോ.
സോ ഗായ്സ്, അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അശ്വതി ചേച്ചിനെ കണ്ടത് കേട്ടോ. അപ്പോൾ അശ്വതി ചേച്ചിയും ഉണ്ണിയും അമ്മയും അച്ഛനൊക്കെ കൂടിയിട്ട് അമ്പലത്തേക്ക് വന്നിരുന്നു.
ഉണ്ണി ഉണ്ണി ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ നോക്ക്, ഇതിക്ക് വെക്ക്. എനിക്ക് ആരെ കാണണ്ട്? ആരെടുത്താ പോണ്ട്? ആരെടുത്താ പോണ്ട്? ഏ ആരെടുത്താ പോണ്ടെന്ന് പറ. ഉണ്ണിക്ക് ആരെ കാണണ്ട്? ആരെ കാണണ്ട്? ഏ സുന്ദരിക്ക് ആരെ കാണണ്ട്? ആരെ കാണണ്ടെന്ന് പറ. ആരെടാ കാണണ്ട്?
സോ ഗായ്സ്, അവൾക്ക് പ്രീജിത്തേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പ്രീജു മാമ അടുത്തേക്ക് പ്രീജു മാമ അടുത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എൻ്റെ ഡ്രസ്സ് പിടിച്ച് വലിക്കാണ് പ്രീജു മാമൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രീജിത്തേട്ടനെ കാണാനും ഉണ്ടായില്ല കേട്ടോ എല്ലാ. സോ ഗായ്സ്, ഇത് എൻ്റെ സബ്സ്ക്രൈബറാണ് കേട്ടോ, നമ്മുടെ കണയത്തുള്ള ആദിത്യ രാജ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബറാണ് ഗൈസ്. സോ നമ്മുടെ ഫൈനലി നമ്മുടെ പ്രീജിത്തേട്ടനെ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ പ്രീജിത്തേട്ടൻ അവിടെ വിളമ്പി കൊടുക്കായിരുന്നു. അപ്പോൾ അവിടെ കണ്ടുപിടിച്ചു. അപ്പോൾ അവളെ പ്രീജിത്തേട്ടൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിട്ടോ. അപ്പം നമ്മൾ അടുത്തത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പ്രസാദോട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഗൈസ് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ടോ അമ്പലത്തിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ട്. അപ്പം ഇന്ന് അമ്പലത്തിൽ നിന്ന് എന്തായാലും സൺഡേ ആണ്, അപ്പോൾ ലീവാണ്. അപ്പം സൺഡേ ആയതുകൊണ്ട് ലീവല്ല, ലീവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യുവാണ്. സോ ഫുഡ് കഴിക്കുന്നിടത്തും നല്ല രീതിക്ക് തന്നെ തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നു കേട്ടോ. ഫൈനലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും സീറ്റ് കിട്ടി ഇരുന്നു. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാം അല്ലേ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ദാ ഇല ഇട്ടു ഗൈസ്, ഇല ഇട്ടു. പിന്നെ അപ്പോൾ ഓരോരോ വിഭവങ്ങളായിട്ട് വിളമ്പുകയാണ് ഗൈസ്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരാൾ വിളമ്പുന്നത് കാണാൻ പറ്റും ഗൈസ്. അതാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ പ്രീജിത്തേട്ടൻ എന്തോ പുളിയിഞ്ചി അല്ല അച്ചാറെന്തോ ആണ് സെർവ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു നമ്മുടെ കുട്ടു. സോ ഗായ്സ്, ഇതാണ് നമ്മുടെ അനിൽ ബ്രോ. അപ്പോൾ പ്രീജിത്തേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ആളുടെ വീട് ഇവിടെ കണയത്ത് തന്നെയാണ്, ഇവിടെ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ ആൾ സാമ്പാറാണ് വിളമ്പുന്നത്. സോ ഗായ്സ്, അപ്പോൾ എല്ലാ സദ്യകളൊക്കെ വിളമ്പി കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഗായ്സ്, അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതുപോലത്തെ മാത്രമല്ല, ഞാൻ പല പല ഡിഫറെൻറ്റ് കോണ്ടൻറ്റ്സ് ഞാൻ ട്രൈ ചെയ്യാം. സോ ഗൈസ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ, ബൈ.